കേരളത്തിൻ്റെ ജനകീയ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഇ.കെ നായനാർ പലതവണ എനിക്ക് കാണുവാനും അദ്ദേഹവുമായിട്ട് സംസാരിക്കുവാനും അവസരം കിട്ടിയിട്ടുണ്ട്. കുടുംബത്തോടു കൂടിയും പലതവണ ഞങ്ങൾ കാണുകയും സംസാരിക്കുകയും, പ്രത്യേകിച്ച് അദ്ദേഹം ഡൽഹിയിലേക്ക് വിമാനമാർഗം പോകുന്ന വഴി അന്നത്തെ കാലത്ത് ചെന്നൈ വഴിയാണ് പോകാൻ സാധ്യതയുണ്ടായിരുന്നത്. അപ്പോൾ ചെന്നൈയിൽ എയർപോർട്ടിലെ ഗസ്റ്റ് ഹൗസിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിലൊക്കെ ഉള്ള സമയത്ത് എനിക്ക് പോയി കാണാൻ അവസരം ലഭിച്ചിരുന്നു. ഈ ചാപ്റ്ററിൽ ഞാൻ പറയുന്ന ഒരു രസകരമായ അനുഭവം, അതുപോലെ അദ്ദേഹം ഒരിക്കൽ ചെന്നൈയിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന സമയത്ത് ഇവിടുത്തെ മലയാളി സംഘടനാ പ്രവർത്തകരെല്ലാവരും കൂടി എയർപോർട്ടിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ചെന്നിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് മാറി നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിനെ ഷോൾ അണിയിക്കാൻ വേണ്ടി എല്ലാവരും കൂട്ടം കൂടി നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ശ്രീ മുരളീധരൻ നായർ, മറ്റു കുറച്ച് IAS ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ടാണ് അദ്ദേഹം വരുന്നത്. ഞാൻ മാറി നിൽക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം എന്നെ നോക്കി. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഈ എന്താ കേരളത്തിലോട്ടൊന്നും വരാത്തത് എന്നൊരു ചോദ്യം. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മറുപടി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, കേരളത്തിൽ പവർ കട്ടല്ലേ, അതുകൊണ്ടാണ് വരാത്തതെന്ന്. ഉടനെ അദ്ദേഹം എന്തോ ഞാൻ അതിശയമായിട്ട് ഒരു കാര്യം പറഞ്ഞ പോലെ മുരളീധരൻ നായരോട് ചോദിക്കുന്നു, ഡോ മുരളീധരൻ നായരെ, ഓൻ എന്താടോ പറയുന്നത്, നമ്മുടെ നാട്ടിൽ പവർ കട്ടുണ്ടോടോ എന്നൊരു ചോദ്യം. അപ്പോൾ ഒരു മുഖ്യമന്ത്രി അങ്ങനെ ചോദിക്കുമ്പോൾ പ്രൈവറ്റ് സെക്രട്ടറിക്ക് പെട്ടെന്ന് മറുപടി പറയാൻ പറ്റില്ല. അപ്പോൾ മുരളീധരൻ നായർ എന്നെയും നോക്കി മുഖ്യമന്ത്രിയെയും നോക്കി, മറുപടി പറയാൻ പറ്റുന്നില്ല. നായനാർ പിന്നെയും കൂടെ വന്ന ഉദ്യോഗസ്ഥരോട് ചോദിച്ചു, ഉണ്ടോടോ കേരളത്തിൽ പവർ കട്ടുണ്ടോടോ എന്നൊരു ചോദ്യം. അപ്പോൾ അവർക്കത് മറുപടി പറയാനുള്ള ധൈര്യമില്ല. അവിടെ നിൽക്കുന്ന മലയാളി സംഘടനാ പ്രവർത്തകരോടും അദ്ദേഹം ചോദിച്ചു, ഉണ്ടോടോ കേരളത്തിൽ പവർ കട്ടുണ്ടോടോ? അപ്പോൾ എനിക്കത് എന്താണ് മുഖ്യമന്ത്രി പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാം. കാരണം എല്ലാവർക്കും അറിയാം അന്ന് 6 മണിക്കൂറോളം പവർ കട്ട് ഉണ്ടെന്ന്. ഒരു നിമിഷം അദ്ദേഹം നിശബ്ദനായതിനു ശേഷം ഞങ്ങളോട് പറയുകയാണ്, പവർ ഉണ്ടെങ്കിലല്ലടോ കട്ട് ചെയ്യാൻ പറ്റുക എന്ന്. ഇത് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഈ പുസ്തകത്തിൽ അത് ചേർത്തതാണ്. കാരണം വളരെ വ്യത്യസ്തനാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുമ്പോൾ ഇത്തരം നർമ്മരസം കലർന്ന രീതിയിൽ സംസാരിക്കാൻ, സാധാരണക്കാരോട് സംസാരിക്കാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടും അതുകൊണ്ട് ഞങ്ങൾ പലപ്പോഴും സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഭാര്യ സമേതം വരുമ്പോഴൊക്കെ ഞാനും പത്നി പ്രിയയുമായിട്ട് കൂടെ പോയി സംസാരിക്കാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള മറ്റൊരു അനുഭവം എനിക്ക് ഓർമ്മ വരുന്നത്, അദ്ദേഹം കാലത്തിൻ്റെ കണ്ണാടി എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു. വളരെ വലിയ പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളാണ് കൂടുതൽ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം പങ്കെടുത്ത ചടങ്ങുകളിലും അവിടെ സംസാരിച്ച കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളൊക്കെയാണ് ആ പുസ്തകത്തിലുള്ളത്. അപ്പോൾ അത് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് വളരെ വലിയ പുസ്തകമാണ്. അപ്പോൾ ഞാനൊരിക്കൽ തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ ശ്രീ മുരളീധരൻ നായർ എന്നോടുള്ള അടുപ്പം വെച്ച് രണ്ട് പുസ്തകം എനിക്ക് തന്നു. റിലീസായിട്ടില്ല, പക്ഷെ അനൂപ് ഇനി വരുമ്പോൾ ലേറ്റ് ആവുമല്ലോ, അപ്പോൾ അത് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് തന്നു. ഞാനതിവിടെ എൻ്റെ ഒരു സുഹൃത്തിന് അത് കൊടുക്കുകയുണ്ടായി. ഒരു പുസ്തകം അദ്ദേഹത്തിന് കൊടുത്തു, ഒരു പുസ്തകം ഞാൻ വെച്ചു. അപ്പോൾ അടുത്ത തവണ ശ്രീ നായനാർ ഇവിടെ വന്നപ്പോൾ എന്നോട് എൻ്റെ സുഹൃത്ത് നന്ദഗോവിന്ദ് അതിനകത്ത് നായനാരുടെ ഒരു ഒപ്പ് വാങ്ങിത്തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അദ്ദേഹത്തെ കാണാൻ പോവുകയും അദ്ദേഹം ആ പുസ്തകം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി അത് തുറന്നു നോക്കിയിട്ട് എൻ്റെ മുഖത്തേക്ക് രൂക്ഷമായൊരു നോട്ടം നോക്കി. എന്നിട്ട് ചോദിച്ചു, അനക്കിത് എവിടെ നിന്നാണ് കിട്ടിയത് ഈ കട്ട എന്ന് സ്വതസിദ്ധമായ ശൈലിയിൽ ഒരു ചോദ്യം ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം അത് ഒപ്പിട്ട് തന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അനുഭവം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇതുപോലെയുള്ള മറ്റു പല എനിക്ക് വന്നിട്ടുള്ള അനുഭവങ്ങൾ പല വ്യക്തികളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ വന്നതാണ് ഈ പുസ്തകത്തിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്.